ശബരിമല ദർശനത്തിനെത്തിയ രാഷ്ട്രപതി ദ്രൗപതി മുർമു സഞ്ചരിച്ച ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴ്ന്നതിൽ സുരക്ഷാ വീഴ്ചയില്ല എന്ന് പോലീസ്. നിശ്ചയിച്ചതിൽ നിന്ന് അഞ്ചടി മാറിയാണ് ഹെലികോപ്റ്റർ ഇറങ്ങിയതെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ അറിയിച്ചു. പത്തനംതിട്ട കോന്നി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയ താൽക്കാലിക ഹെലിപാഡിലാണ് ഹെലികോപ്റ്ററിന്റെ ടയറുകൾ താഴ്ന്നത്. ആന്റണി ജിസ് ജോർജ് അതിന്റെ വിവരങ്ങൾ നൽകുന്നു. എന്താണ് പിന്നീട് സംഭവിച്ചത്?
ആ തീർച്ചയായും രാഷ്ട്രപതിയുടെ ഈ ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴ്ന്നത്, ഈ ഹെലികോ ഹെലിപാഡിൽ കോൺക്രീറ്റിൽ താഴ്ന്നത് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. അതിൽ വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ളൊരു ആരോപണമാണ് ഉയരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും കാരണം രണ്ട് പ്ലാനുകൾ, രാഷ്ട്രപതി ഈ ശബരിമല ദർശനത്തിന് എത്തുമെന്നുള്ള കാര്യം നേരത്തെ നിശ്ചയിച്ച കാര്യമാണ്. അപ്പോൾ അതിന്റെ റൂട്ട് പ്ലാനുകൾ നേരത്തെ തയ്യാറാക്കിയതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ നിലയ്ക്കൽ അല്ലെങ്കിൽ പ്രമാടത്ത് ഈ ഹെലികോപ്റ്റർ ഇറക്കാമെന്നുള്ളതായിരുന്നു നേരത്തെ തീരുമാനം എന്ന് പറയുന്നത്. പക്ഷേ ഈ കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് നിലയ്ക്കൽ ഇന്നലെ ഒഴിവാക്കി. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഈ നിലയ്ക്കലിന് പകരം ഈ പ്രമാടത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്റർ ഇറക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇന്റലിജൻസിന്റെ ഒരു റിപ്പോർട്ട് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇവിടെ ഹെലികോപ്റ്റർ ഇറക്കുകയാണെങ്കിൽ അവിടെ കോൺക്രീറ്റിൽ ഇറക്കരുത്, കോൺക്രീറ്റ് ചെയ്യരുത് എന്നുള്ളൊരു നിർദ്ദേശം ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ കോൺക്രീറ്റ് ചെയ്താൽ ആ ഹെലികോപ്റ്റർ അവിടെ താഴ്ന്നു പോകാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഇന്റലിജൻസ് നൽകിയ നിർദ്ദേശം. പക്ഷേ അവിടെ പൈലറ്റിന്റെ നിർദ്ദേശപ്രകാരം അവിടെ കോൺക്രീറ്റ് ചെയ്തു ഏറെ എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ രാത്രി ഏറെ വൈകിയ കോൺക്രീറ്റ് ചെയ്തു. പന്ത്രണ്ട് മണിക്കൂർ പോലും ആ സെറ്റ് ആവാനുള്ള സമയം ആ കോൺക്രീറ്റിന് ലഭിച്ചിട്ടില്ല. അങ്ങനെയാണ് ആ കോൺക്രീറ്റിൽ ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങുകയും ചെയ്തത്, അങ്ങനെ താഴുകയും ചെയ്തത്. ഏതായാലും ഇക്കാര്യത്തിൽ സംസ്ഥാന പോലീസ് പറയുന്ന അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഈ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയതിൽ ഒരു തരത്തിലുമുള്ള സുരക്ഷാ വീഴ്ചയും സംഭവിച്ചിട്ടില്ല. പക്ഷേ നേരത്തെ നിശ്ചയിച്ചിരുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ എച്ച് മാർക്ക് ഇട്ടിരുന്നു. പക്ഷേ അവിടെ ആ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിന് പകരം അഞ്ചടിയോളം മാറിയാണ് ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. പക്ഷേ അത് ഇങ്ങനെ ഈ കോൺക്രീറ്റ് ഉറയ്ക്കാത്ത സ്ഥലത്താണ് എന്നുള്ളതാണ് സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ പൈലറ്റ് പറഞ്ഞിട്ടാണ് ആ ഹെലികോപ്റ്റർ ഈ പോലീസുകാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്ന് തള്ളി ഈ അടുത്ത സ്ഥലത്തേക്ക്, അതായത് ആ ഹെലികോപ്റ്ററിന് പറന്നുയരാൻ കഴിയുന്ന സ്ഥലത്തേക്ക് മാറ്റിയിട്ടത് എന്നുള്ളതാണ്. അല്ലാതെ ഒരു തരത്തിലുമുള്ള സുരക്ഷാ വീഴ്ചയും അവിടെ സംഭവിച്ചിട്ടില്ല. ആ ഹെലികോപ്റ്ററിനാണ് ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങുന്നതിന് പകരം അഞ്ചടി മാറി ഈ താഴ്ന്നു പോകുന്ന ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിയത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ ഇനി പരിശോധിക്കേണ്ടത് എസ് പി ജി ആണ്. പൊതുമരാമത്ത് വകുപ്പ് പറയുന്നത് തങ്ങൾക്ക് ഒന്നും അറിയില്ല, തങ്ങളോട് പറഞ്ഞത് ഈ എയർഫോഴ്സിന്റെ ജീവനക്കാരാണ് ഇന്ന സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ് പൊതുമരാമത്ത് വകുപ്പ് ഇക്കാര്യത്തിൽ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ആരുടെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇനി ഒരു പരിശോധന എസ് പി ജിയുടെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാകേണ്ടത്. കാരണം അവരാണ് റൂട്ട് പ്ലാൻ അടക്കം തയ്യാറാക്കേണ്ടത്. ഏതായാലും അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഒരുപക്ഷെ ഇക്കാര്യത്തിൽ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഏതായാലും ഗുരുതരമായൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, രാഷ്ട്രപതി ദ്രൗപതി മുർമു സഞ്ചരിച്ച ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ കുടുങ്ങിയതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വാദങ്ങളെയും വിവാദങ്ങളെയും കുറിച്ച് വ്യക്തമായ റിപ്പോർട്ട് നൽകുകയായിരുന്നു ആന്റണി ജിസ്റ്റോർ.